ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് നാരായണീയം ദശകം 15 കപിലോപദേശം. മതിരിഹ ഗുണസക്ത ബന്ധകൃത്വേഷസക്ത ത്വമൃതഹൃതുപരുന്ധേ ഭക്തിയോഗസ്തു ശക്തിം മഹദനുഗമലഭ്യാ ഭക്തിരേവാത്ര സാധ്യ കപിലതനുരുതി ത്വം ദേവഹൂത്यै നഗാദീഹി. പ്രകൃതി മഹദഹങ്കാരാച്ഛ മാത്രാശ്ച ഭൂതാനി അഭിഹൃതപിതസാക്ഷ്യേ പൗരുഷ പഞ്ചവിംശഃ ഇതി വിദിത വിഭാഗോ മുച്യത്തെ സൗ പ്രകൃത്യാ കപിലതനുരുതി ത്വം ദേവഹൂത്यै നഗാദീഹി. പ്രകൃതിഗത ഗുണൗഖൈ നാജ്യത്തെ പൗരുഷോയം യതി തു ഭജതി തസ്യാം തദ്ഗുണാസ്തം ഭജേരൻ മദനുഭജന തത്വാലോചനൈ സാപ്യപേയാത് കപിലതനുരുതി ത്വം ദേവഹൂത്यै നഗാതിഃ. വിമലം അതിരുപാത്യൈ ആസനാദ്യൈർമദംഗം ഗരുഡസമധിരൂഢം ദിവ്യഭൂഷായുധാംഗം രുചിതുലിതതമാലം ശീലയേതാനുവേലം കപിലതനുരുതി ത്വം ദേവഹൂത്यै നഗാതിഃ. മമ ഗുണഗണലീലാകർണനൈ കീർത്തനാദ്യൈः മയി സുരസരിതോഖ പ്രഖ്യചിത്താനുവൃത്തിഃ ഭവതി പരമഭക്തിഃ സാഹി മൃത്യോർവിജേത്രീ കപിലതനുരുതി ത്വം ദേവഹൂത്यै നഗാതിഃ. അഹഹ ബഹുലഹിംസാ സഞ്ചിതാർത്ഥൈ കുടുംബം പ്രതിദിനം അനുപുഷ്ണൻ ശ്രീജിതോ ബാലലാളി വിശതിഃ ഗൃഹസക്തോ യാതനാം മയ്യഭക്തഃ കപിലതനുരുതി ത്വം ദേവഹൂത്യൈ നഗാതിഃ. യുവതി ജഡരഖിന്നോ ജാതബോധോപ്യകാണ്ഡേ പ്രസവഗളിതബോധ പീഡയോല്ലംഘ്യ ബാല്യം പുനരഭിപത മുഹ്യത്യേവ താരുണ്യകാലേ കപിലതനുരുതി ത്വം ദേവഹൂത്यै നഗാതിഃ. പിതൃസുരഗണയാജേ ധാർമ്മികോ യോ ഗൃഹസ്ഥഃ സ ച നിപതതി കാലേ ദക്ഷിണാഥോപഗാമി മയി നിഹിതമകാമം കർമ്മ ദൂതപദാർത്ഥം കപിലതനുരുതി ത്വം ദേവഹൂത്यै നഗാതിഃ. ഇതി സുവിദിതവേദ്യം ദേവഹേ ദേവഹൂതിം കൃതനുതിമനുഗൃഹ്യ ത്വം ഗതോ യോഗിസംഘൈഃ. വിമലം അതിരുധാസൗ ഭക്തിയോഗേന മുക്ത ത്വമപി ജനഹിതാർത്ഥം വർത്തസേ പ്രാഗുദീച്യാം. പരമ കിമു ബഹൂക്ത്യ ത്വത്പദാംഭോജഭക്തിം സകലഭയവിനേത്രീം സർവകാമോപനേത്രീം വദസി ഖലു ദൃഢം ത്വം തദ്വിധൂയാമയാന്മേ ഗുരുപവനപുരേശ ത്വയ്യുപാദസ്വ ഭക്തിം. ശ്രീഹരേ നമഃ. ഗോപികാജീവനസ്മരണം. ഗോവിന്ദ ഗോവിന്ദം. ഹരി ഓം.